യമനിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ആറ് പേർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് യമൻ പറയുകയും തിരിച്ചടിക്ക് തങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേലി ജനങ്ങൾക്ക് യമൻ നൽകുകയും ചെയ്തു. ഇതോടുകൂടി യമനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്ന് മീഡിയ റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. പല മേഖലകളിൽ പ്രത്യേകമായിരിക്കുന്ന നാല് അഞ്ച് സ്ഥലങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ബെൻഗൂരിയൻ എയർപോർട്ട് അടക്കമുള്ള നാല് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് യമൻ ഒരുങ്ങുന്നു എന്ന തരത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടാണ് ഇസ്രായേലിന് നേരെ അത്തരം ഒരു ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് യമന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉള്ളത് എന്ന റിപ്പോർട്ടും വരുന്നു. അതിനോടനുബന്ധിച്ച് ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷിക്കാൻ വേണ്ടി ഒരു അന്വേഷണ സംവിധാനത്തെയും ഇസ്രായേൽ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. I D എഫിന്റെ നേതൃത്വത്തിൽ അത് അന്വേഷിച്ചു വരികയാണ്. അതോടനുബന്ധിച്ചാണ് തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയതിന് തങ്ങൾ തിരിച്ചടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളും സംവിധാനങ്ങളും യമന്റെ യമനിലേക്ക് കയറിക്കൊണ്ട് ആക്രമണം നടത്തിയത്. യമനിലെ തുറസാക്കപ്പെട്ട മേഖലയിലാണ് ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു. എന്നാൽ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്താണ് ആക്രമണം നടത്തിയത് എന്ന് യമൻ ആരോപിച്ചു. വൈദ്യുത നിലയത്തിനും ഇന്ധന സംഭരണി മേഖലയ്ക്കും ഭരണാധികാരിയുടെ കൊട്ടാരത്തിനോട് ചേർന്ന സ്ഥലത്തും സ്ഫോടനം നടന്നു. ആറ് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടത് സ്ഥിരീകരിക്കപ്പെട്ടത്. അപ്പോൾ ഇതിൽ സർക്കാരിന് എത്രത്തോളം പങ്കാളിത്തമുണ്ട് എന്നുള്ളത്, അത് യമന്റെ സർക്കാരും അവിടുത്തെ വിമതപക്ഷവും രണ്ട് പക്ഷമാണെങ്കിലും യമൻ ഭരിക്കപ്പെടുന്ന ഭരണാധികാരിയുടെ കൊട്ടാര സമുച്ചയത്തിന് നേരെ ആക്രമണം നടന്നതോടുകൂടി അത് വലിയ രീതിയിലുള്ള എതിർപ്പിന് ഇടയാക്കി. ഭരണാധികാരിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം അക്രമം നടത്തിയത് എന്നുള്ള ഒരു റിപ്പോർട്ടും അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. അവർ ആരോപണമായിട്ടാണ് തങ്ങളത് കാണുന്നത് എന്നാണ് ഇസ്രായേലിന് പ്രതികരിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ഭരണാധികാരി താമസിക്കുന്ന കൊട്ടാരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല. ഹൂത്തി വിമതരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അവർക്ക് നേരെയല്ല ആക്രമണം നടത്തേണ്ടത് എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വലിയ സങ്കീർണമാണ്. ഈ വിഷയം ഉണ്ടായതോടുകൂടി വിപുലമായ രീതിയിലും വ്യാപകമായ തരത്തിലും ഇസ്രായേലിലുള്ള പൗരന്മാർ രാജ്യം വിട്ടു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. നല്ലൊരു ശതമാനം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഏത് മേഖല കേന്ദ്രീകരിച്ച് എപ്പോഴാണ് അക്രമം നടത്തുക എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നതിനാൽ എല്ലാവർക്കും വലിയ രീതിയിൽ ആശങ്കയാണ്. ബെൻഗൂരിയൻ എയർപോർട്ട് ഒരുപക്ഷെ താൽക്കാലികമായിട്ട് അടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടും, മുൻപ് യാത്രാ സംബന്ധമായിരിക്കുന്ന വിലക്കുകൾ അല്ലെങ്കിൽ യാത്രാ സംബന്ധമായിരിക്കുന്ന സേവനങ്ങൾ നിർത്തിവെച്ചിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ അത് തുടരാനും തീയതികളൊക്കെ മുന്നോട്ട് നീട്ടാനും വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാനാണ് സാധ്യത എന്ന് പറയുന്നു. എന്നാൽ മറ്റ് ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അവർ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നതിനാൽ വലിയ പ്രതിരോധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെയാണ് അവർ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഈ മറ്റൊരു തലത്തിലേക്ക് ഈ യുദ്ധത്തെ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. കരയുദ്ധം നടത്തുന്നതിനെ കുറിച്ച് ഇതിനു മുമ്പ് ആലോചിച്ചതെന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അസാധ്യമാണ് എന്ന് അന്ന് തന്നെ റിപ്പോർട്ടായിട്ട് വന്ന കാരണം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ കടന്നിട്ട് വേണം ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അതിനൊക്കെ സാധ്യത വളരെ കുറവാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പരാമർശം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഇതോടനുബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ തന്നെ ചില മാധ്യമങ്ങളും അതേപോലെ തന്നെ പ്രക്ഷോഭകാരികളൊക്കെ ഈ അക്രമത്തെ നിശിതമായി വിമർശിച്ചു. നമ്മൾ യഥാർത്ഥത്തിൽ അതായത് മറ്റ് ശത്രു രാജ്യത്തെ തങ്ങൾക്ക് ആക്രമിക്കാനുള്ള അവസരമുണ്ടാക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതും ഗസ കീഴടക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ ബലിയാടാകുന്ന ഒരു സാഹചര്യങ്ങൾ ദൈനംദിനം കൂടിക്കൂടി വരികയാണ് എന്നതിനാൽ ഇത്തരം പ്രവർത്തികൾ അവസാനിപ്പിച്ചുകൊണ്ട് മധ്യസ്ഥ ശ്രമത്തിലൂടെ വിഷയ പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കണം എന്ന് പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങളും ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. ഒരു ഡസനോളം വിമാനങ്ങൾ നാല് ലക്ഷ്യസ്ഥാനങ്ങളിലായി മുപ്പതിലധികം ആക്രമണങ്ങൾ നടത്തി എന്നാണ് പറയപ്പെടുന്നത്. ആക്രമണത്തിന്റെ ആക്രമണത്തെ പരമാവധി പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവകാശപ്പെട്ടു. തങ്ങളുടെ ലക്ഷ്യം കണ്ടുകൊണ്ട് തങ്ങളുടെ വിമാനങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ തിരിച്ചെത്തി എന്നാണ് ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവകാശപ്പെടുന്നത്. ഇതിനോടനുബന്ധിച്ച് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ തിരിച്ചടിക്ക് തിരിച്ചടികൾ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. യമനെ നിരീക്ഷിച്ച് കൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിലാണ് അക്രമം ഉണ്ടാവുക, അവരുടെ പ്രതിരോ പ്രതികരണങ്ങൾ എങ്ങനെയാണ് എന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആക്രമണം വല്ലാതെ വൈകാതെ ഉണ്ടാകും എന്നുള്ള ഒരു ഇൻഫർമേഷൻ യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു. പറയുന്ന കാര്യം എങ്ങനെയാണ്? സീപോർട്ട് കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ടത്തിൽ ആക്രമണത്തിന് സാധ്യത എന്നുള്ളതാണ്. യമന്റെ ഭാഗത്ത് തീർച്ചയായിട്ടും തിരിച്ചടിയുണ്ടാവും. ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും മറ്റുള്ള ഏതെങ്കിലും ശക്തമായിരിക്കുന്ന ആക്രമണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ആക്ര ആക്രമിക്കാനുള്ള സാധ്യതകൾ പറയുന്നത്. അഷ്തോദ് സീപോർട്ട് ഇവരുടെ ലിസ്റ്റിൽ മുൻപ് യമൻ പ്രഖ്യാപിച്ചതാണ്. Ashdod, Ashkelon, Hadera, Haifa, Jaffa, Tel Aviv എന്നീ സീപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അവരുടെ അക്രമം ഉണ്ടാവുക. മാത്രമല്ല സമയം നോക്കുന്ന സമയത്ത് പുലർച്ചെ സമയത്തോ അല്ലെങ്കിൽ പാതിരാത്രി സമയത്തൊക്കെയാണ് ഉണ്ടാവുക. ഇതിനു മുമ്പ് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട് തങ്ങൾ അവിടെ രാത്രിയിൽ സൂര്യൻ ഉദിപ്പിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം പറയുന്നത് അതിശക്തമായിരിക്കുന്ന ആക്രമണം കൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള പ്രകാശം പുറത്തോട്ട് വരും, അല്ലെങ്കിൽ തീ കുമ്പാരമാക്കിയിട്ട് ദേശത്തെ മാറ്റാനുള്ള പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു പ്രയോഗമാണ് എന്ന് അന്ന് തന്നെ അതിൻ്റെ ഈ വിശദീകരണത്തിന്റെ ഭാഗത്തൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ രണ്ട് എയർപോർട്ട് പ്രധാനമായ രീതി, രണ്ടിലധികം എയർപോർട്ടുകൾ എന്നാണ് പറയുന്നത്. നാലോളം എയർപോർട്ട് ഒരു ലിസ്റ്റിലുണ്ട്. അതിലൊന്ന് ബംഗളൂരു എയർപോർട്ടാണ് പ്രധാനമായ രീതിയിൽ. പിന്നീടുള്ളത് ഐഫ എയർപോർട്ടാണ്.
ഈ രണ്ട് എയർപോർട്ടുകളിലും ഈ വലിയ സുരക്ഷ, Ramon airport Ramon airport Haifa airport, Ben Gurion airport, ഈ മൂന്ന് എയർപോർട്ടാണ് പ്രധാനമായ രീതിയിലും അവരുടെ ലക്ഷ്യസ്ഥാനമായിട്ട് കാണുന്നത്. അതിൽ ബെൻഗുറിയൻ എയർപോർട്ട് നേരെയാണ് പല ഘട്ടങ്ങളായിട്ട് അക്രമം നടത്തിയത്. ഈ ഡസൻ കണക്കിന് അക്രമം ഈ യുദ്ധത്തിന് ശേഷം, ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തിന് ശേഷം യമൻ നടത്തിയിട്ടുണ്ട്. അതിൽ മൂന്നിലധികം അക്രമം അതിഭീകരമായിരിക്കുന്ന അക്രമമാണ്. അതിൽ എയർപോർട്ടിൻ്റെ ഭാഗം തകർന്നിട്ടുണ്ട്, വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്, ആളുകൾ തലങ്ങും വിലങ്ങും ഓടുന്ന ചിത്രങ്ങളും ഈ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തേക്ക് വരാനുള്ള എല്ലാ വിമാനങ്ങളും റദ്ദ് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായത് ഈ നാല് സ്ഫോടനത്തിൽ ഒരു ഒന്ന് രണ്ട് സ്ഫോടനങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് യമൻ സാധിക്കും എന്നുള്ള ഒരു ഭയം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷിത ഒരുക്കുക എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയുള്ളതാണ്. അമേരിക്കയുടെ സഹായം ഈ കാര്യത്തിൽ തേടാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യം ഇതിന് മുൻപ് പറഞ്ഞതിൻ്റെ ആവർത്തനം വീണ്ടും ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് വിലയിരുത്തുന്നത്. അതിലൊന്ന്, യമനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധക്കപ്പലുകളെ വിന്യസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കാനോ മുന്നറിയിപ്പ് നൽകാനോ അവർക്ക് അവിടെ നിന്ന് തന്നെ നശിപ്പിക്കാനോ സാധിക്കും. ഇപ്പോൾ ചെങ്കടൽ മേഖല സ്വതന്ത്രമാണ്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ എളുപ്പം യമൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പ്രതിരോധമുണ്ടാകുന്നു എന്നൊക്കെ പറയുകയാണെങ്കിലും ഭയപ്പാടുണ്ട്. പിന്നീട് ഇപ്പം നടത്തിയിരിക്കുന്ന അക്രമമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ അകത്ത് പ്രതിഷേധമുണ്ടെങ്കിലും സർക്കാർ തലത്തിലോ സൈനിക തലത്തിലോ ആ വിവരങ്ങൾ പറയുന്നത് നിരന്തരം എന്ന തരത്തിൽ യമന്റെ അക്രമം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മൾക്ക് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ തീരെ സുരക്ഷിതമില്ലാത്തൊരു സംവിധാനത്തിലേക്കും സർക്കാർ സംവിധാനങ്ങൾ തകർന്നു പോയിരിക്കുന്ന രീതിയിലേക്കും രാജ്യം മാറിയിട്ടുണ്ട് എന്നൊരു അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട്. ആ സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യമൻ ആക്രമിച്ചത് എന്നും പറയുന്നു. അപ്പോൾ അവരുടെ കൊട്ടാരത്തിൽ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട് യമൻ. അത് കൃത്യമായിരിക്കുന്ന മറുപടി തരണം. ഏത് മേഖലയാണോ നിങ്ങൾ ആക്രമിച്ചത് ആ മേഖല നിങ്ങൾക്ക് ശല്യം ഉണ്ടാവുകയാണെങ്കിൽ ആക്രമിക്കുക എന്നതിനപ്പുറം രാജ്യഭരണവുമായിട്ട് ബന്ധപ്പെട്ട വലിയ സാമ്പത്തിക മുതൽമുടക്കുള്ള ഈ കൊട്ടാരം, അത് ചരിത്രപരമായിരിക്കുന്ന പൈതൃകമുള്ള കൊട്ടാരമാണ്. അതിന് നേരെ ആക്രമണം നടത്തിയത് നീതീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. ഇതിന് മറ്റ് പല രാജ്യങ്ങളും അറേബ്യൻ രാജ്യങ്ങളടക്കം പ്രതിഷേധിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു അക്രമം, ഈ കണ്ണുമൂട്ടി കെട്ടിക്കൊണ്ടുള്ള ഒരു അക്രമ രീതികൾ രാജ്യത്ത് തങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. തുർക്കിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ പ്രതികരണം നടത്തിയത്. അതികഠിനമായിരിക്കുന്ന ഒരു ഇടപെടലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ യമനിൽ നടത്തിയിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഭരണസിരാ കേന്ദ്രത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തി അതിനെ നശിപ്പിക്കാനും ഭരണാധികാരികളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഈ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് തുർക്കിയുടെ പ്രതിനിധി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്. തിരിച്ചടി ഏത് ഏത് തരത്തിലാണെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. പല ആളുകളും രാജ്യം വിട്ടു പോവുകയോ ഒരു സുരക്ഷിത മേഖലയോ കേന്ദ്രീകരിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന സ്ഥിതി കാണുന്നു. ചില ഭാഗത്തൊക്കെ അവിടെ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില ഭാഗത്തൊക്കെ പറയുന്നത് ബങ്കറുകളൊക്കെ വലിയ രീതിയിൽ സംവിധാനം ഒരുക്കുകയാണ്. അങ്ങനത്തെ പ്രശ്ന കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സൈറൺ മുഴങ്ങുന്ന സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വൃത്തിഹീനമായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വൃത്തിയായിരിക്കുന്ന ഒരു സാഹചര്യ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും യമന്റെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇനി പറയാനുള്ളൂ. അത് എത്രത്തോളം വിജയിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാമെന്നാണ് ചില ഇസ്രായേലിന്റെ ദിനപത്രങ്ങൾ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ച്. ഏതായിരുന്നാലും ഇസ്രായേൽ യമനെ ഈ പ്രാവശ്യം ആക്രമിച്ചതിനെ ന്യായീകരിച്ചു കൊണ്ടും അത് ശരിയാണ് എന്നും സർക്കാരല്ലാതെ മറ്റൊരാളും പറയുന്നില്ല എന്നുള്ളതൊരു പ്രത്യേകതയാണ്. കാര്യം അവരുമായിട്ട് യുദ്ധം ചെയ്യാല്ല വേണ്ടി, സമാധാനപരമായിരിക്കുന്ന വിഷയങ്ങളിലൂടെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം തീരുമ്പോൾ മൊത്തത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നത്തിലും പരിഹാരമുണ്ടാകുമെന്നിരിക്കെ ആ അത്തരം കരാർ വ്യവസ്ഥകളൊക്കെ പാലിക്കാൻ വേണ്ടി ശത്രുപക്ഷം തയ്യാറായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായ ഉണ്ട് എന്ന് എന്നതിനിടയിൽ ഇത്തരമൊരു അക്രമം നടത്തിക്കൊണ്ട് പ്രകോപനമുണ്ടാക്കുന്ന പ്രവൃത്തി ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായത് ഗുരുതരമായിരിക്കുന്ന തെറ്റാണ് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുകയാണ്.